ഹായ്, ഇന്ന് വന്നിരിക്കുന്നത് Blue Tea അല്ലെങ്കിൽ ഹെർബൽ ടീ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ശംഖുപുഷ്പമാണ്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു 10 പൂവോളം ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ ശേഷം ഞാൻ നാട്ടിൽ പോയ സമയത്ത് പെങ്ങളുടെ വീട്ടിൽ നിന്ന് വിത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ടതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതിൽ ഡെയിലി പൂക്കളുണ്ടാകും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചാൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 10 പൂവോളം എടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് പൂവൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ആ വെള്ളത്തിൽ ഇട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അതായത് വെള്ളം തിളച്ച സമയത്ത് വേണം നമ്മൾ പൂവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരുപാട് ടൈം അങ്ങ് തിളപ്പിക്കാൻ പാടില്ല. പൂവിട്ട ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചേക്കണം. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല കളറായിട്ടുണ്ടാവും കേട്ടോ. ആ പൂവിൻ്റെ കളറൊക്കെ വെള്ളത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ ഈ ഡ്രിങ്ക് കുടിക്കാൻ ഏറ്റവും നല്ലത് രാവിലെയാണ് കേട്ടോ. അതായത് വെറും വയറ്റിൽ തലേദിവസം രാത്രി നമ്മൾ ഈ ഡ്രിങ്ക് റെഡിയാക്കി എടുത്തിട്ട് പിറ്റേന്ന് കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും, അതുപോലെ ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കും, ഓർമ്മശക്തി കൂട്ടും, ടെൻഷൻ കുറയും. പിന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈമിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെ കുറയ്ക്കാൻ ഉത്തമമാണ്. ഇതുപോലെ ഇനിയും ഉണ്ടാവും ഒരുപാട് ഗുണങ്ങൾ. അപ്പോൾ നിങ്ങൾക്കറിയുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും bye friends, thank you for watching.